തന്നെങ്കിൽ അമ്മമ്മേനെ തരുന്നത്.
ഒന്നാണോ? ഓണായില്ലേ? നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാൻ ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു ശിവക്ഷേത്രത്തിന്റെ വീഡിയോ എടുക്കാൻ വന്നാട്ടോ. അപ്പൊ നമ്മുടെ വല്യമ്മ തൊണ്ണൂറ് വയസ്സോളമായി വല്യമ്മയ്ക്ക്. പത്തെഴുപത് വർഷമായിട്ട് ഈ ക്ഷേത്രത്തിൽ വരുന്നൊരു വല്യമ്മയാണ്. അപ്പൊ വല്യമ്മ ചോദിച്ചു ഞാനൊരു പാട്ട് പാടിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോ ഞാൻ വേഗം പാടിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഇവർക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വല്യമ്മയാണത് എല്ലാ ആളുകൾക്കും. അതുകൊണ്ടാണ് അവർ കൂടെ തന്നെ വല്യമ്മയുടെ കാര്യം എന്നോട് വീഡിയോ തന്നെ കുറെ വട്ടം അവർ വല്യമ്മയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട് ഇവിടെ. അപ്പോ ഞങ്ങളെല്ലാവരും കൂടി അത് കേട്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നിയപ്പോ ഞങ്ങൾ ഈ വല്യമ്മയുടെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പൊ ആ നമ്മുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാന്നാണല്ലോ നമ്മുടെയൊക്കെ ആവശ്യം. അപ്പൊ ഇത് നിങ്ങൾ എല്ലാവരും ഏറ്റെടുക്കണം കേട്ടോ. കാരണം പത്തെഴുപത് വർഷമായിട്ട് തുടർച്ചയായിട്ട് ഒരു അമ്പലത്തിൽ സ്ഥിരമായിട്ട് വരുന്നൊരു വല്യമ്മ, വീടിന്റെ അടുത്ത് തന്നെയാണ് വീട്, എല്ലാം ദൈവത്തിൽ അർപ്പിച്ച ഒരു വല്യമ്മ. അപ്പൊ ഈ പാട്ട് അതെ, ഭഗവാൻ മാലകെട്ടൽ മുതൽക്ക് എല്ലാ കാര്യങ്ങളിലും കൂടെ തന്നെയുള്ള വല്യമ്മയാണ്.
ഭഗവാന് ഭഗവാന് മാലകെട്ടൽ മുതൽക്ക്.
അപ്പൊ ഇത് നിങ്ങളൊന്ന് സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് ഇതൊന്ന് വൈറലാക്കണം കേട്ടോ. യാതൊരു ഇതും കാണിക്കാൻ പാടില്ല, മടിയും കാണിക്കരുത് ഈ വല്യമ്മയുടെ വീഡിയോ ഷെയർ ചെയ്യാൻ. അപ്പൊ ലോകം അറിയട്ടെ വല്യമ്മേനെ. ഓക്കെ, പോരെ വല്യമ്മ?
ഓ മതി മതി, ഈശ്വര സന്തോഷായി.
ആ ഓക്കെ.
കാശിപുരേശ മഹേശ ശിവ ഘോരതര ഭവസാഗരത്തിൽ, കാശിപുരേശ മഹേശ ശിവ ഘോരതര ഭവസാഗരത്തിൽ വീണു കേഴുന്ന പുരി ദുഃഖങ്ങൾ കൊണ്ടുമാഴ്കുന്ന ജനമൃതി വട്ടം ചുറ്റുന്ന സാധുക്കളിൽ ആദിപ്പെടനാരുണ്ട് പാരിൽ ശിവ നീ എന്നേ ലോകത്തിൽ രക്ഷകനായവനെ ശംഭോ ക്ലേശത്തിൽ നിന്നു നീ രക്ഷിക്കണം. പാർവതി നായക സർവേശ പാപവിമോചനമേകിടണേ. പാർവതി നായക സർവേശ പാപവിമോചനമേകിടണേ. പാരിതിലെല്ലാം കാൺമോ നിന്റെ രൂപങ്ങൾ മാത്രം കേൾപ്പൂ നിന്റെ നാമങ്ങളല്ലോ ഉലകിങ്കൽ അഖിലേശ നിഖിലവും ശിവശക്തി ലീലകൾ പ്രണവപ്പൊരുളല്ലോ ഇഹ വിളയാടുന്നു ശംഭോ കരുണക്കടലെ കരളിൽ വാണിടേണേ. സംസാര നായക വിശേഷ സന്താപമെല്ലാം അകറ്റിടണേ. സംസാര നായക വിശേഷ സന്താപമെല്ലാം അകറ്റിടണേ. മോഹം നശിച്ചു ദുരിതങ്ങളാകെ അകന്നു തവസ്മൃതിയുള്ളിൽ വിളങ്ങി ശിവശിവ കാണാനും കഴിയണേ. പശുപതി ഭൂദേശ കനിവോടെ കണ്ണു തുറന്നിടണേ, നന്നായി കാരുണ്യമെന്നിൽ ചൊരിഞ്ഞിടണേ. കാശിപുരേശ മഹേശ ശിവ ഘോരതര ഭവസാഗരത്തിൽ വീണു കേഴുന്ന പുരി ദുഃഖങ്ങൾ കൊണ്ടുമാഴുന്ന ജനിമൃതി വട്ടം ചുറ്റുന്ന സാധുക്കളിൽ ആദിപ്പെടനാരുണ്ട് അപാരിൽ ശിവ നീ എന്നേ ലോകത്തിൽ രക്ഷകനായവനെ ശംഭോ ക്ലേശത്തിൽ നിന്നു നീ രക്ഷിക്കണം. നിർത്തണേ എന്നിൽ നല്ല കാലം വരുത്തണേ. സത്യമെന്നും പറയുവാനുള്ള ശക്തി എന്നിലുണർത്തണേ. ലോകസേവനം ചെയ്യുവാൻ കരുത്തേകണേ എനിക്കീശ്വര. സ്വാർത്ഥ ചിന്ത നശിക്കണേ, എന്റെ പ്രാർത്ഥന ഇതു കേൾക്കണേ. നന്മയെന്നും വളർത്തണേ, എന്നിൽ നല്ല കാലം വരുത്തണേ.